ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉജാല ഉപയോഗിച്ചിട്ട് മിക്സി നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ചൂടാക്കിയ വെള്ളം കേട്ടോ. അതിനകത്തേക്ക് മൂന്ന് തുള്ളി ഉജാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഉപയോഗിച്ചിട്ട് മിക്സി എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, വളരെ വൃത്തികേടായിട്ടിരിക്കുന്ന ഒരു മിക്സിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു പഴകിയ സോക്സാട്ടോ ഉപയോഗിച്ചേക്കുന്നത്. മുകളിലെ പഴകിയൊരു സോക്സാണ് ഉപയോഗിച്ചേക്കുന്നത്. അതെടുത്തിട്ട് നല്ല രീതിയിൽ നമ്മുടെ ഉജാലയിൽ മുക്കിയിട്ട് ഞാനിതൊന്ന് തുടച്ചെടുക്കുകയാണ്. ഒരുപാട് പഴക്കമുള്ള ഒരു മിക്സി ആയതുകൊണ്ട് തന്നെ ഒരുപാടങ്ങ് വെള്ള രീതിയിൽ വൃത്തിയായില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയാക്കിയെടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഉജാലയുടെ വെള്ളം കൊണ്ട് പറ്റുന്നതാണ്. വളരെ നല്ലൊരു മിക്സി ആട്ടോ പ്രീതിയുടെ മിക്സി എന്ന് പറയുന്നത്. വളരെ കാലം കൊണ്ട്, ഒരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് നമ്മൾ ഉപയോഗിക്കുകയാണ്. ഇതുവരെ അതിന് ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. പിന്നെ ബ്ലേഡൊക്കെ ചെറുതായിട്ട് തേഞ്ഞിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ഒരുവിധമൊക്കെ അഴുക്ക് പോയിട്ടുണ്ട്. ഇനി നമ്മളിതൊരു തുണി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. എല്ലായിടത്തെയും ഭാഗത്തുമൊക്കെ ഈ ഉജാല വെള്ളം നല്ല രീതിയിലൊന്ന് തേച്ച് കൊടുക്കണം, ചൂടോടെ തന്നെ. എന്നിട്ട് നമുക്കൊരു നല്ല ടവലോ കോട്ടൺ തുണിയോ ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഈ കപ്പുണ്ടല്ലോ, വെളുത്ത കപ്പുകൾ, പാത്രങ്ങൾ, ഇതുപോലെ തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പം കണ്ടില്ലേ, നല്ല രീതിയിൽ നമ്മുടെ മിക്സി വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുടച്ചെടുക്കാം. കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട് മിക്സി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.